Hi friends, welcome back to my channel Tips for You A to Z. ഇന്നെന്റെ ബർത്ത്ഡേ ആണ്. ഞാൻ ഇന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ബർത്ത്ഡേ സ്പെഷ്യൽ ഫോട്ടോസ് എന്ന് പറഞ്ഞിട്ട്. 2014-ലും അതിന് മുൻപായിട്ട് എടുത്തിട്ടുള്ള കുറച്ച് ഫോട്ടോസ് ആണ്. അത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. ഞാൻ ജസ്റ്റ് ഒരു ഇതിന് വേണ്ടിയിട്ട് ഇട്ടതാണ്. ഒരുപാട് മാറ്റമുള്ള ഫോട്ടോസ് ആണ്. ഇപ്പോന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ട് ബേബീസായി. ഇപ്പോ 2019 ആണ്. അപ്പൊ അത്രയും മാറ്റങ്ങളൊക്കെ ഉണ്ട്. വെറുതെ ചുമ്മാ ഫോട്ടോസ് ഒന്ന് അപ്ലോഡ് ചെയ്തെന്നേ ഉള്ളൂ. പിന്നെ ബർത്ത്ഡേ എന്ന് പറയുമ്പോൾ എൻ്റെ 8ാം ക്ലാസ് മുതൽ ഇത്രയും നാള്, അതായത് ഇന്നത്തെ ബർത്ത്ഡേ വരെ എന്നെ ഓർമ്മിപ്പിക്കുന്ന ഒരു ഫ്രണ്ട് എനിക്കുണ്ട്. എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് അനീഷ്. അനീഷ് പറയുമ്പോഴാണ് ഞാൻ ബർത്ത്ഡേ ഇന്ന ദിവസമാണ് എന്നുള്ളത് അറിയാം. പിന്നെ ഇപ്പൊ പ്രത്യേകിച്ചും ഗൾഫിലായ കാരണം നമ്മൾ ബർത്ത്ഡേ ഒന്നും ഓർക്കാറൊന്നുമില്ല, കലണ്ടറിലും അങ്ങനെയൊന്നും നോക്കാറൊന്നുമില്ല. നാട്ടിലായിരിക്കുമ്പോഴാണ് പിന്നെ ബർത്ത്ഡേ എന്നാണ് അമ്പലത്തിൽ പോവുക, ആ ഒരു ഇത് വരിക. അപ്പോ എവിടെയായിരിക്കുമ്പോ നമ്മളതൊന്നും ഓർക്കൂല. അപ്പോ ഇന്നും എന്റെ ഫ്രണ്ട് അനീഷ് എനിക്ക് മെസ്സേജ് ചെയ്തപ്പോഴാണ് ഞാൻ അറിയുന്നത് ഇന്നാണ് എന്റെ ബർത്ത്ഡേ എന്നുള്ളത്. 8ാം ക്ലാസ് മുതൽ ഞങ്ങൾ ഒരുമിച്ചാണ് പഠിക്കുന്നത്. അന്ന് തൊട്ടേ അവനാണ് എന്റെ ബർത്ത്ഡേ ഇന്ന ദിവസമാണ് എന്നുള്ളത് ഫസ്റ്റ് എന്നെ വിഷ് ചെയ്യുക അവനാണ്. ഓക്കെ, പിന്നെ എന്റെ ബർത്ത്ഡേക്ക് ഒരു പ്രത്യേകതയുള്ളത്, ചില അമ്പലങ്ങളിലൊക്കെ ഉത്സവമാണ്, കുംഭമാസത്തിലെ ഭരണി നാളിലെ ഉത്സവമാണ്. അപ്പൊ അത് കാരണം മറക്കാനൊന്നും പറ്റാത്ത ഒരു ഇതാണ്. അതുകൊണ്ടായിരിക്കും അവ ഓർത്ത് വെക്കുന്നത്, എനിക്ക് അറിഞ്ഞൂടാ. ഓക്കെ, അപ്പൊ എനിക്ക് ബർത്ത്ഡേക്ക് എന്റെ ഹസ്ബൻഡ് എനിക്കൊരു ഗിഫ്റ്റ് തന്നു. അതെന്താണെന്നുള്ളത് കാണിച്ചു തരാം. ഓക്കെ, ഇതാണ് ഗിഫ്റ്റ്. ഗിഫ്റ്റ് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമല്ല എന്ന് പറയാൻ കാരണം, ഇത് ഞാൻ പഠിക്കുന്ന സമയത്തും നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്തും ഒരുപാട് യൂസ് ചെയ്തിട്ടുള്ള ഒന്നാണ്. അതോടുകൂടി വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഉപേക്ഷിച്ചിട്ടുള്ളൊരു സംഭവമാണിത്. കാരണം അന്നൊക്കെ ഒരു സെക്കൻഡ് വെച്ചിട്ടാണ് നമ്മൾ, എന്നും ഞാൻ ലേറ്റ് കമ്മിങ് ആയിരിക്കും ക്ലാസ്സിലൊക്കെ. ഇപ്പൊ ജോലിക്ക് പോകുന്ന സമയത്ത് എന്നും ലേറ്റ് ആയിരിക്കും. അപ്പൊ എന്നും എനിക്ക് അവിടെ നിന്നൊക്കെ ചീത്ത കേൾക്കാറുണ്ട്, ഇനി ലേറ്റ് ആയത് ലേറ്റ് ആയത്. പക്ഷെ എനിക്ക് നേരത്തെ പോകാൻ പറ്റാറേ ഇല്ല. അപ്പൊ ബസ്സിന്റെ ഒക്കെ സമയം വെച്ച് നോക്കുമ്പോൾ ഞാൻ എന്നും ബസ് സ്റ്റോപ്പിലേക്കൊക്കെ ഓടുക എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കൈ പിടിച്ചിട്ടാണ് ഓടാറുള്ളത്. ഓരോ സെക്കൻഡ് വെച്ചിട്ട് നോക്കിയിട്ടാണ് ഓടാറുള്ളത്. അപ്പൊ ജോലിയൊക്കെ നിർത്തിയതിന് ശേഷം ഞാൻ വാച്ച് കെട്ടിയിട്ടേ ഇല്ല. അപ്പൊ ഇപ്പോഴാണ് പിന്നെ വാച്ച് കെട്ടാൻ പോകുന്നത്. അപ്പൊ എനിക്ക് അധികം ഇഷ്ടമല്ലാത്തതിന്റെ റീസൺ അതാണ്. പഠിക്കുന്ന ടൈമിലാണെന്നുണ്ടെങ്കിൽ ജോലിക്ക് പോകുമ്പോൾ എന്നും ലേറ്റ് ആവാറാണ് പതിവ്. അപ്പൊ ഒരു സെക്കൻഡിന് പോലും ഞാൻ അത്രയും വില വെച്ചിട്ട് ഇങ്ങനെ നോക്കിയിട്ടാണ് നടക്കാറുള്ളത്. അപ്പൊ അന്നത്തോടു കൂടി ഉപേക്ഷിച്ചിട്ടുള്ള ഒരു സംഭവം ഇനി ഞാൻ വീണ്ടും കെട്ടാൻ പോവാണ്. ഇനിയിപ്പോ പേടിക്കേണ്ടതൊന്നുമില്ല, നമുക്ക് തിരക്ക് പിടിച്ച് ചെല്ലേണ്ടതായിട്ടുള്ള ഒരു ഇതില്ല. ജസ്റ്റ് ഒന്നൊരു ഭംഗിക്ക് വേണ്ടി കെട്ടാന്ന് മാത്രം. ഓക്കെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ലാത്തൊരു ഗിഫ്റ്റാണ് ഇത് എന്നുള്ളത്. പക്ഷെ എനിക്ക് ഈ ഗിഫ്റ്റ് ഒരുപാട് ഇഷ്ടമായി.
എനിക്ക് അങ്ങനെ വാച്ചിൽ ഒരുപാട് നോക്കിയെടുക്കാനൊന്നും അറിയില്ല, പക്ഷെ എനിക്കെന്തോ ഈ വാച്ച് ഭയങ്കര ഇഷ്ടമായി. ഓക്കെ, അപ്പൊ ഇതെന്റെ 28ാമത്തെ ബർത്ത്ഡേ ആയിരുന്നു. ഓക്കെ, എന്നെ ഒരുപാട് പേര് വിഷ് ചെയ്തിട്ടുണ്ട്. വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. വേറെന്താ, എന്റെ ചാനലിന് എന്നെയും ഇനിയും സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ പ്രേയേഴ്സും എന്റെ കൂടെ വേണം. എന്റെ ചാനലിൽ ഒരുപാട് സജഷൻസ് തരുന്നുണ്ട് കുറേ നല്ല ഫ്രണ്ട്സ്. അപ്പൊ ഇനിയും നിങ്ങളുടെ സജഷൻസും എനിക്ക് വേണം. അറിയാലോ, ഇപ്പൊ ഞാൻ ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളൂ, 5 months പോലും ആയിട്ടില്ല. അപ്പൊ ഒരുപാട് കുറ്റം കുറവൊക്കെ ഉണ്ട്. എനിക്ക് വീഡിയോസ് ഒന്നും ചെയ്യാനായിട്ട് അങ്ങനെ അറിയില്ല, ഇപ്പൊ പഠിച്ചു വരുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ സജഷൻസ് ഇനിയും വേണം. നമ്മൾ ക്യാമറയിലല്ല ചെയ്യുന്നത്, മൊബൈൽ ക്യാമറയിലാണ് ചെയ്യുന്നത്. മൈക്ക് യൂസ് ചെയ്യുന്നില്ല. അപ്പോ സൗണ്ടിന്റെ കുറെ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടാവും. നമ്മളെല്ലാം ഓർഡർ ചെയ്തിട്ടുണ്ട്, കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ക്യാമറയിലും മൈക്കിലും ലൈറ്റും എല്ലാം സെറ്റപ്പ് ചെയ്തിട്ട് നമ്മൾ പുതിയ പുതിയ വീഡിയോസ്, നല്ല നല്ല വീഡിയോസ് എടുക്കും. ഓക്കെ, അപ്പൊ പുതിയ ടിപ്സ് ആയിട്ട് വീണ്ടും കാണാം. Okay, bye. It's me, Geethu.